ചാത്തന്നൂർ മീനാട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രോത്സവത്തിനിടയിലുണ്ടായ സംഘർഷത്തിൽ പ്രധാന പ്രതികൾ ചാത്തന്നൂർ പോലീസിന്റെ പിടിയിലായി. മീനാട് വയലിൽ വീട്ടിൽ സഹോദരങ്ങളായ മനു, മനോജ് എന്നിവരാണ് അറസ്റ്റിലായത്. സംഘർഷത്തിൽ ഒരാൾക്ക് കുത്തേൽക്കുകയും രണ്ടുപേർക്ക് സാരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു.
മീനാട് ജോയി ഭവനിൽ 42 വയസ്സുള്ള ജോഷിനാണ് കുത്തേറ്റത്. ജോഷിന്റെ ജ്യേഷ്ഠൻ ജോയിയുടെ വലത്തെ കണ്ണിനും ജോയിയുടെ മകൻ റിൻസിക്കും ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. ഉത്സവത്തോടനുബന്ധിച്ച് വയലിൽ നെടുങ്കുതിരയെടുക്കുന്നതിനിടയിൽ ഇവർ തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും അടിപിടിയിൽ കലാശിക്കുകയുമായിരുന്നു. ഇതിനിടയിൽ ജോയിയുടെ സ്വർണ്ണമാല വലിച്ചു പൊട്ടിച്ചെടുത്തവർക്കെതിരെ സ്റ്റേഷനിൽ പരാതി നൽകുന്നതിനു വേണ്ടി ജോഷും മറ്റു രണ്ടുപേരും ക്ഷേത്രത്തിന്റെ മുമ്പിലെത്തിയപ്പോൾ സംഘടിച്ചു വന്നവർ ജോഷിനെ നെഞ്ചത്തും വയറിലും കുത്തുകയും പിടിച്ചുമാറ്റാൻ ചെന്ന ജോയിയെയും മകനെയും ആക്രമിക്കുകയുമായിരുന്നു. കേസിൽ 11-ഓളം പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ കേസുമായി ബന്ധപ്പെട്ട ഒമ്പതോളം പ്രതികളെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തു റിമാൻഡ് ചെയ്തിരുന്നു. എന്നാൽ പ്രധാന പ്രതികളായ മനുവിനെയും മനോജിനെയും കഴിഞ്ഞ രാത്രിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ചാത്തന്നൂർ ACP Biju V നായരുടെ നിർദ്ദേശാനുസരണം ചാത്തന്നൂർ SHO വിജയരാഘവന്റെ നേതൃത്വത്തിൽ SIമാരായ ദീപു, ഷാജി, ASI Saji, CPOമാരായ കണ്ണൻ, ശ്യാം എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News bureau, Kottiyam.